KL14-ന്റെ സെക്കൻഡ് വണ്ടികളുടെ വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കുറഞ്ഞ ബഡ്ജറ്റിൽ വണ്ടികൾ നോക്കുന്നവരാണെങ്കിൽ മാരുതിയുടെ കുറച്ച് ആൾട്ടോ കാറുകളാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. നല്ല കണ്ടീഷനോട് കൂടിയ വിശ്വസിച്ച് എടുക്കാൻ പറ്റിയ വണ്ടികളാണ്. എല്ലാത്തിന്റെയും പുതിയ പേപ്പേഴ്സൊക്കെ എടുത്തിട്ടുണ്ട്. ഡീറ്റെയിൽസിലേക്ക് പോകും മുമ്പ് എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ പ്രസ് ചെയ്യുക. ഞാൻ ചെയ്യുന്ന പുതിയ വീഡിയോകൾ നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മൊബൈലിൽ എത്തുന്നതാണ്. ആദ്യത്തെ വണ്ടിയിലോട്ട് പോവാം. 2009 മോഡൽ LXI ആണ്. നിലവിൽ നല്ല റണ്ണിങ് കണ്ടീഷനുള്ള ഈ വണ്ടി ഏകദേശം 1,14,000 കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർ വണ്ടിയാണ്. പുതിയ ഇൻഷുറൻസ് ഉൾപ്പെടുന്നുണ്ട്. ഇതിന് ചോദിക്കുന്ന വില 1,15,000 ചോദിക്കുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ ബന്ധപ്പെടുക. 2009 മോഡൽ LXI ആണ്. നിലവിൽ നല്ല റണ്ണിങ് കണ്ടീഷനുള്ള ഈ വണ്ടി ഏകദേശം 80,000 കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. മൂന്നാമത്തെ ഓണറാണ്. പുതിയ ഇൻഷുറൻസ്, അലോയ് വീലൊക്കെ ഉൾപ്പെടുന്നുണ്ട്. ഇതിന് ചോദിക്കുന്ന വില 1,25,000 രൂപയാണ് ചോദിക്കുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ ബന്ധപ്പെടുക. 2007 മോഡൽ LXI ആണ്. ആക്സിഡൻറ്റോ റീപ്ലേസോ ഒന്നും തന്നെ ഇല്ല. നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഗുഡ് കണ്ടീഷനുള്ള വണ്ടിയാണിത്. ഏകദേശം 78,000 കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. മൂന്നാമത്തെ ഓണറാണ്. പുതിയ ഇൻഷുറൻസ് ഉൾപ്പെടുന്നുണ്ട്. നാല് ടയറുകളും പുതിയതാണ്. ഇതിന് ചോദിക്കുന്ന വില 1,25,000 രൂപ ചോദിക്കുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ ബന്ധപ്പെടുക. 2014 മോഡൽ നാനോ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. AC, power steering, two door power window, stereo seat cover ഉൾപ്പെടുന്നുണ്ട്. നിലവിൽ നല്ല റണ്ണിങ് കണ്ടീഷനുള്ള ഈ വണ്ടി ഏകദേശം 78,000 കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർ വണ്ടിയാണ്. ആക്സിഡൻറ്റോ റീപ്ലേസോ ഒന്നും തന്നെ ഇല്ല. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഗുഡ് കണ്ടീഷനുള്ള വണ്ടിയാണിത്. ഇതിന് ചോദിക്കുന്ന വില 1,05,000 രൂപ ചോദിക്കുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ ബന്ധപ്പെടുക. 2014 മോഡൽ, 15 രജിസ്ട്രേഷൻ, VXI full ഓപ്ഷനാണ്. AC, power steering, two door power window, second key service book, new tyres, stereo seat കവറൊക്കെ ഉൾപ്പെടുന്നുണ്ട്. നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഗുഡ് കണ്ടീഷനുള്ള വണ്ടിയാണിത്. ആക്സിഡൻറ്റോ റീപ്ലേസോ ഒന്നും തന്നെയില്ല. നിലവിൽ നല്ല റണ്ണിങ് കണ്ടീഷനുള്ള ഈ വണ്ടി ഏകദേശം 72,000 കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. ഇതിന് ചോദിക്കുന്ന വില 2,25,000 രൂപയാണ് ചോദിക്കുന്നത്. ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തരും. ഫിക്സ് റേറ്റ് അല്ല. നല്ല പക്ക കണ്ടീഷനുള്ള ഈ വണ്ടി ആവശ്യമുള്ളവർ കോൺടാക്ട് നമ്പർ ബന്ധപ്പെടുക.